നിലവിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം എന്ന അവസ്ഥയാണുള്ളത്. ശനിയാഴ്ച രാത്രിയിൽ ഇസ്രായേലിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി യു എസ് രംഗത്തുണ്ട്. അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കുന്നതിനും കാരണമുണ്ട്, ഇറാനെ എതിർക്കുന്നതിനും കാരണമുണ്ട്. ഇസ്രായേലിനോടും അമേരിക്കയോടും ഏറ്റുമുട്ടാൻ തക്ക ശക്തി ഇറാനുണ്ടോ? ആരാണ് ഇറാന്റെ ശക്തി? Saudi Arabia, Morocco, Bahrain, U A E തുടങ്ങിയ രാജ്യങ്ങളൊക്കെ യുദ്ധത്തിൽ നിന്നും വിട്ടു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഗാസയിലെ യുദ്ധവാർത്തകൾ സൗദിയിൽ ചർച്ച ചെയ്യാത്തതും അതുകൊണ്ടാണ്. അപ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരാണ്? Axis of resistance. America ഉൾപ്പെടുന്ന നിരവധി രാജ്യങ്ങൾ തീവ്രവാദ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സംഘടനയാണ് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്. പ്രതിരോധത്തിന്റെ അച്ചുതണ്ടെന്ന് മലയാളത്തിൽ പറയാം. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിനിടയിലായി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് ഇറാൻ, ഇറാഖ്, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെ പേരെടുത്തു പറഞ്ഞ് അഭിസംബോധന ചെയ്തിരുന്ന ഒരു വാക്കാണ് ആക്സിസ് ഓഫ് ഈവിൾ, അതായത് തിന്മയുടെ അച്ചുതണ്ടെന്നത്. ഇറാഖ് അധിനിവേശത്തിന് തൊട്ടു മുമ്പുള്ള ഒരു വർഷക്കാലം ജോർജ് ബുഷ് ഈ വാക്ക് പല വേദികളിലും ആവർത്തിച്ച് വിളിച്ചുകൊണ്ടേയിരുന്നു. തന്റെ ഭരണകാലത്ത് തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന എല്ലാ വിദേശ ഗവൺമെന്റുകളെയും ബുഷ് ഈ പ്രസ്താവനയിൽ ഉൾപ്പെടുത്തി. തിന്മയുടെ അച്ചുതണ്ട്, ആക്സിസ് ഓഫ് ഈവിൾ. ജോർജ് ബുഷിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരായി ഹൂതികളും ഹിസ്ബുള്ളയും പിന്നെ ഹമാസും ചേർന്ന് നിർമ്മിച്ച സംഘടനയാണ് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടെന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തെ പൂർണ്ണമായി നശിപ്പിക്കുക, ജൂതന്മാർക്കൊരു ശാപം, തങ്ങളുടെ മേഖലയിലുള്ള അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കുക എന്ന ആശയത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവരാണ് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്. അതായത് മിഡിൽ ഈസ്റ്റിലുടനീളം പ്രവർത്തിക്കുന്ന പല ഗ്രൂപ്പിലുള്ള കുറെ സംഘടനകൾ ഒത്തുചേർന്നതാണ് ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന സംഘടന. ഇവർക്ക് പിന്തുണ നൽകുന്ന രാജ്യമാണ് ഇറാൻ. ഈ ഗ്രൂപ്പിനെ ഒരുമിച്ച് നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവരുടെ മുദ്രാവാക്യം അല്ലെങ്കിൽ ആശയം തന്നെയാണ്. ഇസ്രായേലിനെ നശിപ്പിക്കുക, ജൂതന്മാർക്ക് ശാപം, തങ്ങളുടെ നാട്ടിലെ അമേരിക്കൻ സ്വാധീനം അവസാനിപ്പിക്കുക എന്നത്. ഇറാനാണ് ഇവർക്ക് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മറ്റു രാജ്യങ്ങൾ ഇറാനെ ഇവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതായത് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഒരു തീവ്രവാദ സംഘടന എന്ന രീതിയിലും ഇറാൻ അതിൽ ഉൾപ്പെടാത്ത ഒരു രാജ്യമായും. അതുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന ഈ ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകൾ നടത്തുന്ന ആക്രമണങ്ങൾ ഒരിക്കലും ഇറാനെതിരെ തിരിയുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന സംഭവങ്ങൾ ഇതെല്ലാം മാറ്റിമറിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒക്ടോബർ ഏഴിനാണ് ഈ യുദ്ധത്തിലെ പ്രധാന വഴിത്തിരിവുണ്ടായത്. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ ഭീകരാക്രമണം ഉണ്ടായ ദിവസം. ആക്രമണം നടത്തിയത് ഹമാസ് ആയിരുന്നു. ആക്രമണത്തിന് ശേഷം ഹൂതികൾ ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആഗോള വാണിജ്യം തടസ്സപ്പെടുത്തുകയും ഒപ്പം ഇസ്രായേലിനെതിരെയുള്ള മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയും ഹമാസിനൊപ്പം ചേരുകയും ചെയ്തിരുന്നു. ഒരു തരത്തിൽ ഇതാണ് ഇസ്രായേൽ ഇറാനെതിരെ തിരിയാനുള്ള പ്രധാന കാരണം. തുടക്കത്തിൽ ഇറാൻ യുദ്ധത്തിൽ നിന്നൊക്കെ ഒരു പരിധിവരെ വിട്ടുനിന്നതാണ്. എന്നാൽ ഡമാസ്കസ് കോൺസുലേറ്റ് ആക്രമണത്തോടെ ഇറാൻ തിരിച്ചടിക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ യുദ്ധം ആരംഭിച്ചാൽ അത് ഇറാനെ വളരെ മോശമായിട്ട് തന്നെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. കാരണം ഇറാന്റെ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ തന്നെ വളരെ ദുർബലമാണ്. ഒരു യുദ്ധമുണ്ടായാൽ അത് ആ രാജ്യത്തെ കൂടുതൽ ഭീകരാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അതേസമയം പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സായുധ സേനകളിൽ ഒന്നായ രാജ്യമാണ് ഇറാൻ. തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് തിരിച്ചടി നൽകിയില്ലെങ്കിൽ മറ്റു പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് മുന്നിലുള്ള അവരുടെ ഈ പ്രതിച്ഛായ നശിക്കാനും കാരണമാകും.